കോളേജിന് പുറത്തുനിന്ന് ആയുധങ്ങളായി എത്തിയ യൂത്ത് കോൺഗ്രസ് കെ എസ് യു ഗുണ്ടകൾ എസ് എഫ് ഐക്കാരനായ വിദ്യാർത്ഥിയുടെ തല അടിച്ചു പൊളിക്കുന്ന ചിത്രം. അതിനു താഴെ അതിനെ ബാലൻസ് ചെയ്യിക്കാനായി മാതൃഭൂമി ചെയ്ത മാമാ പണിയാണ് ഇത്. പരിക്കേറ്റ കെ എസ് യു പ്രവർത്തകരുമായി പോയ ആംബുലൻസ് എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിക്കുന്നു എന്നാണ് ക്യാപ്ഷൻ. ആദ്യത്തെ ചിത്രത്തിൽ കുട്ടിയെ കൂട്ടം കൂടി ആക്രമിക്കുന്നവരാണ് ആംബുലൻസിൽ പരിക്കേറ്റ് കിടക്കുന്നത്. അത്രയും അധ്വാനിച്ചതിന്റെ പരിക്കായിരിക്കും മാതൃഭൂമിയുടെ നോട്ടത്തിൽ ആ കെ എസ് യു ഗുണ്ടകൾക്ക്. മാമാ പണിക്കും കാണും മാപ്രകളെ ഇതിനേക്കാൾ അല്പം മാന്യത. ആ ആംബുലൻസ് ആക്രമിച്ചത് ആരാണെന്ന് പോലും വ്യക്തമല്ലാതെ ഇരിക്കുമ്പോഴും അത് എസ് എഫ് ഐക്കാരാണെന്ന് പറയാൻ മാതൃഭൂമിക്ക് ഒരു തെളിവിന്റെയും ആവശ്യമില്ല, അങ്ങ് പറയുകയാണ്. എന്നാൽ ഇപ്പോൾ ആ ആംബുലൻസ് യാത്രയിലുണ്ടായിരുന്ന ഗുണ്ടകളിൽ ഒരുത്തൻ തന്നെ സ്റ്റാറ്റസ് ആയിട്ട ഈ ഫോട്ടോ നോക്ക്. ഇതിൽ രക്ഷപ്പെട്ടു പോകുകയായിരുന്നു ഗുണ്ടകൾ. അതിനെ ആരെങ്കിലും തടഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമായി പോയി. മാതൃഭൂമിയിലെ അഭിലാഷേട്ടൻ ഈയിടെ പറയുന്നത് കേട്ടിരുന്നു, മാപ്രാവിളി അത്ര നിഷ്കളങ്കമല്ലെന്ന്. അല്ലട മാപ്രകളെ, ഒട്ടും നിഷ്കളങ്കമല്ല. നീയൊക്കെ ചെയ്യുന്ന ഈ പണിക്ക് ഇങ്ങനെ ഒന്നും പോരാ എന്നറിയാം, എന്നാലും.